ഗുരുവായൂരിലെത്തുന്ന ഭക്തർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. സ്ത്രീകൾക്ക് തനിച്ചും കൂട്ടായും സുരക്ഷിതമായി താമസിക്കാൻ സൗകര്യപ്രദമായ ഒരിടം നഗരമധ്യത്തിൽ തന്നെ ഒരുക്കിയിരിക്കുകയാണ് ഗുരുവായൂർ നഗരസഭ. സ്ത്രീകൾക്കായി 5 കോടിയോളം രൂപ ചെലവിട്ട് നഗരസഭ നിർമ്മിച്ച സ്റ്റേ ഹോം ഫോർ വിമൻ ഈ മാസം 31-ന് മന്ത്രി എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഗുരുവായൂരിനെ സ്ത്രീ സൗഹൃദ നഗരവും സുരക്ഷിത നഗരവുമായി നിലനിർത്തുന്നതിന്റെ ഭാഗമായാണ് സ്ത്രീകൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ നഗരസഭ ഒരുക്കുന്നതെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു.
ഗുരുവായൂർ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി ഗുരുവായൂരിൽ she stay home ഈ വരുന്ന 31-ാം തീയതി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ജനങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. പ്രതിവർഷം ദശലക്ഷക്കണക്കിന് ജനങ്ങൾ വന്നു പോകുന്ന ഈ നഗരത്തിൽ ഇവിടെ എത്തിച്ചേരുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായി മിതമായ നിരക്കിൽ താമസിക്കാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുക എന്നതാണ് she stay ഹോമിലൂടെ നഗരസഭ ലക്ഷ്യം വയ്ക്കുന്നത്. ഗുരുവായൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗം എന്ന് പറയാവുന്ന ഔട്ടർ റിംഗ് റോഡിനോട് ചേർന്ന് 15 സെൻറ്റ് സ്ഥലത്ത് 4 നിലകളിലായി 95 പേർക്ക് ഒരേ സമയം താമസിക്കാൻ കഴിയാവുന്ന ഒരു she stay ഹോമാണ് ഇപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. അവിടെ താഴത്തെ നിലയിൽ വന്നു പോകുന്ന ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാവുന്ന ക്യാൻറ്റീൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഗുരുവായൂർ നഗരസഭ ഇതിനു മുമ്പും ഇതുപോലുള്ള നിരവധി സൗകര്യങ്ങൾ ഇവിടെ എത്തിച്ചേരുന്ന തീർത്ഥാടകർക്കും മറ്റു ജനങ്ങൾക്കും വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം വലിയ തോതിൽ തന്നെ ജനങ്ങൾ സ്വീകരിച്ചിട്ടുമുണ്ട്.
റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നും നടക്കാവുന്ന ദൂരം മാത്രമേ വിമൻസ് സ്റ്റേ ഹോമിലേക്കുള്ളൂ എന്നത് ഒരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിലും നടന്നെത്താവുന്ന ദൂരം മാത്രമേയുള്ളൂ. മാത്രമല്ല, ഈ കെട്ടിടത്തിൽ തന്നെയുള്ള ക്യാൻറ്റീനിൽ ഭക്ഷണവും മിതമായ നിരക്കിൽ ലഭിക്കും. എല്ലാം കൊണ്ടും സ്ത്രീകൾക്ക് സുരക്ഷിതമായി കഴിയാനുള്ള ആധുനിക സൗകര്യങ്ങളാണ് നഗരഹൃദയത്തിൽ തന്നെ നഗരസഭ ഒരുക്കിയിട്ടുള്ളത്. മിതമായ നിരക്കിലാണ് സുരക്ഷിത താമസം ഒരുക്കുകയെന്ന ഉറപ്പും നഗരസഭാ ചെയർമാൻ നൽകിയിട്ടുണ്ട്.